രവി, രവി, നിങ്ങളോ നിങ്ങളിവിടെ എന്താ ചെയ്യുന്നത്?
നീ എങ്ങോട്ടാടി വന്ന്? ആ രവിനെ തപ്പി ഇറങ്ങിയതാണോ? അവൻ നിനക്ക് കാണിക്കുന്ന സ്ഥലങ്ങളെക്കാളും ഇവന്മാർ നിനക്ക് കൂടുതൽ സ്ഥലങ്ങൾ കാണിച്ചു തരും. നിനക്ക് വേണമെങ്കിൽ കൂടുതൽ സ്ഥലം ഞാൻ കാണിച്ചു തരാം.
നീ ഞങ്ങളുടെ അല്ലേ പൊന്നെ? എന്തോന്നടേ പൊന്നെ എന്നൊക്കെ പറയുന്നത്? വാന്ന് പറഞ്ഞ അങ്ങ് വരണം.
ഞാൻ നിങ്ങളെ കാലിൽ വീഴാം, ദയവേത് എന്നെ ഒന്നും ചെയ്യരുത്,
ആ ഇപ്പൊ ഇങ്ങനെ പേടിച്ചിട്ടൊന്നും കാര്യമില്ല. അന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോ അന്ന് എവിടെ പോയി നിന്റെ പേടിയൊക്കെ? നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അന്ന് ഞങ്ങളെ അപമാനിച്ചില്ലേ, ഇന്ന് നീയാണ്.
ദയവേത് എന്നെ ഒന്നും ചെയ്യരുത്. രവി,
ഒച്ചവെക്ക് ഒച്ചവെക്ക്, നന്നായിട്ട് ഒച്ചവെക്ക്.
രവി,
ഹീറോ വരുന്നുണ്ടോന്ന് ഞാനും ഒന്ന് നോക്കട്ടെ.
നിങ്ങൾ സംസാരിച്ചു തന്നെ സമയം പാഴാക്കാണല്ലോ.
ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, എന്നെ ഒന്നും ചെയ്യരുത്.
ഓ, ഞങ്ങളും നിന്നോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ കഷ്ടപ്പെടുത്തല്ലേ മോളെ.
വാ കെട്ടിപ്പിടിക്ക്. ആ വന്ന് കെട്ടിപ്പിടിച്ചോ. ഞങ്ങൾ എത്ര കാലമായിട്ടാണ് ഈ റേപ്പ് ചെയ്യുന്ന, നിങ്ങൾക്കൊക്കെ ഒന്ന് ചെയ്തൂടെ? തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ഇപ്പിടാട്ടാ, ഇട്ട് കാണിച്ചു തരാന്നേ. ഞാനല്ലേ പറയുന്നത്, ഇങ്ങ് വാ മോളെ. എന്താടി കിടങ്ങ് കിളുങ്ങല്ലേ, ഇങ്ങ് വാ. ആ ഒച്ച എടുക്കല്ലേ, ആ ഒച്ച എടുക്കുന്ന എനിക്ക് ഇഷ്ടമല്ലെന്നേ. ആ വാ. ഏയ് ഏയ് പിടിയടാ അവളെ.
അവിടെ നിൽക്കാൻ, ഓടേ നിൽക്കാനവിടെ.
നിക്കടി അവിടെ, നിക്കടി. ഏയ് ഓടിക്കരുതെന്ന്. ആ പിടിക്കേ. ആ പിടിക്കടാ അവളെ.
ഏയ് അവിടെ നിൽക്കാൻ, ഇവിടെ നിൽക്കടി.
നിക്കടി അവിടെ.
ഇവിടെ പിടിക്കേ,
ഏയ് ഏയ് പിടിക്കടാ.
നിക്കടി അവിടെ.
ഏയ് അവളെ വിടരുത്. ഏയ് ഏയ് ഇങ്ങനെ ഓടിയാ എങ്ങനെയാ? ഏയ് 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 എവിടെ പോയടാ അവള്?
നീ അങ്ങോട്ട് പോ, നീ അങ്ങോട്ട് പോ.
ആ ആ What a medical miracle. ആ ആ അത് തന്നെ. ആ ഇത് തന്നെ ഇവന്മാർക്കൊക്കെ. ഇവള് ഇവള് നമ്മളെ കുറിച്ച് നാട്ടിലെങ്ങനെ പറഞ്ഞു കൊടുത്താലോ?
അതിനെന്തിന് നമ്മൾ അനുവദിക്കണം? അതിനു മുമ്പ് നമുക്ക് തന്നെ പോയി പറഞ്ഞാലെന്താ?
എന്തെന്ന് പറയുന്നത്?
ആദ്യം ഇവളുടെ സാരി എടുത്തോ, അത് പോകുന്ന വഴിക്ക് കത്തിച്ചേക്ക്. എന്നിട്ട് പോകുന്ന വഴിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം.
ഹേയ്, എന്തിനാടാ ഒരാവശ്യമില്ലാതെ തുപ്പുന്നത്?
ആ കൊളുത്ത് കൊളുത്ത്.
രവി, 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 രവി,
ഏയ് ചേട്ടോ, ഒന്ന് പുറത്തേക്ക് വരണേ. ആ തള്ളേ. ആ പുറത്തേക്ക് വാ. ഓ വരുന്നു വരുന്നു. ആ പുറത്തേക്ക് വാ വാ, വേഗം ആട്ടെന്നേ.
ഏ ചേട്ടാ, ഒന്ന് പുറത്തു വരുമോ? പെട്ടെന്ന് കതവ് തുറക്ക്. ആ വരുന്ന വരുന്ന.
ഇവിടെ നടക്കുന്നൊന്നും നീ കാണുന്നില്ലേ?
ഉറങ്ങുന്ന സമയത്താണ് നിങ്ങൾക്ക് ഇതൊക്കെ.
ആ വാ വാ വാ, എല്ലാരും വാ, പുറത്തേക്ക് ഇറങ്ങാ.
അങ്ങനെ എന്ത് പ്രശ്നമാണ് അങ്ങനെ എന്ത് പ്രശ്നമാണ് അവിടെ നടന്ന ഈ സമയത്ത് ഉറക്കം കെടുക്കാനായി വന്നിരിക്കുന്നത്?
ആ വാ വാ.
ആ അമ്മച്ചിയുടെ മകള് ടീച്ചറുണ്ടല്ലോ, അവളുടെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല.
നമ്മുടെ നാട്ടിലത്തെ പെൺകുട്ടി അങ്ങനെ എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നേ?
കാട്ടിനകത്ത് അവളുടെ ഒരു കിന്നാരം പറച്ചില്.
നിങ്ങൾ പറയുന്നത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നേ?
വേണമെങ്കിൽ കൂടെ വന്നാ മനസ്സിലാക്കാം. അവള് വീട്ടിലില്ലെങ്കിൽ വിശ്വസിക്ക്. ആ വരൂ വരൂ, പോയി
വരൂ വരൂ, നമുക്ക്
ആ വരൂ വരൂ, എല്ലാരും
നോക്കാം.
പോയി നോക്കാം.
വാ
അങ്ങനെ എന്താണെന്ന്
ഓ
വാ വാ വാ.
അറിയണല്ലോ നമുക്ക്.
ഓ പോവും.
ഏ അമ്മച്ചി, ഒന്ന് പുറത്തു വരുവോ?
ആ എന്താ ചെയ്യുന്നേ? ആ പുറത്തേക്ക് വാന്നേ.
എന്തിനാ ഈ സമയത്ത് വന്ന് വിളിക്കുന്നത്?
അമ്മച്ചി, നിങ്ങളുടെ മകളെ ഒന്ന് പുറത്തു വരാൻ പറഞ്ഞേ.
അനുഷേ, അനുഷേ, പുറത്തേക്ക് ഇറങ്ങി വാടിയൊന്ന്. എന്തൊരു പെണ്ണാ ഈ സമയത്ത് കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ല പെണ്ണ്.
ഞങ്ങൾക്കറിയാം അവൾ ഇവിടെ ഇല്ല, കാട്ടിലാ ഉള്ളത്.
എന്താ നീ പറയുന്നേ? ഈ സമയത്ത് എന്തിനാ അവള് കാട്ടിലേക്ക് പോകുന്നത്?
അമ്മച്ചി, അവള് കാട്ടിനകത്ത് കിന്നാരം പറഞ്ഞോണ്ടിരിക്കുക. നമ്മുടെ നാട്ടിന്റെ പേര് നശിപ്പിക്കാനാണ് അവളെ പ്രസവിച്ചത് നിങ്ങൾ. ആ പുതിയതായിട്ട് വന്ന മാഷിനോടാണ് അവളുടെ കിന്നാരം പറച്ചില്. ഇതിപ്പോ പതിവായിരിക്കുക.
അത് മാത്രല്ല, ഞങ്ങള് നേരത്തെ കണ്ടതാന്ന്. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് ചോദിച്ചപ്പോ ഞങ്ങളെ തന്നെ തല്ലാൻ വന്നെന്ന്. കല്യാണം കഴിക്കുന്നതും കഴിക്കാത്തതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമാ, നിങ്ങൾ അതൊന്നും അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ തന്നെ തല്ലാൻ വന്നെന്നേ.
നമ്മുടെ നാട്ടിന്റെ പെരുമയൊക്കെ ഈ പെണ്ണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ പറഞ്ഞത് വിശ്വസിച്ചില്ലെങ്കിലും സാരമില്ല, ഞങ്ങളുടെ കൂടെ കാട്ടിൽ വന്ന നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും.
ആ എന്നാ ഞങ്ങൾ പോയി നോക്കാം. ആ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അവളെ അങ്ങ് കത്തിച്ചു കളയാം.
അമ്മച്ചി, നീയും ഞങ്ങളുടെ കൂടെ വാ. നിങ്ങളുടെ മകൾ എന്താ ചെയ്യുന്നതെന്ന് ഒന്ന് കാണ്. ആ വരൂ
വരൂ വരൂ, നമുക്ക്
ആ വാ വാ വാ,
വരൂ, നമുക്ക് പോയി
പോകാം.
എല്ലാരും വാ,
കാണാം.
പോകാം.
നമുക്ക് പോയി നോക്കാം.
പോലുള്ള പെണ്ണുങ്ങൾ ഉള്ളത് കൊണ്ടാ നാട്ടിൽ മഴ പെയ്യാത്തത്.
വാ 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 വാ, വേഗം ആട്ടെ.
Ravi, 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 Ravi,
Anu, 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 നിന്നെ ആരെങ്ങനെ ചെയ്ത? അനു പറ, അനു, അനു പറ, Anu,
Ravi, Ravi.
Anu, Anu,
രവി,
അനു, നീ ഒന്നും കൊണ്ട് പേടിക്കരുത് അനു. നീ നീ ഇതിനെക്കുറിച്ച് ആരടുത്തും പറയണ്ട. അവന്മാര് ജനങ്ങളോട് നിന്നെക്കുറിച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനു. ഇപ്പൊ എല്ലാരും നിന്നെ തേടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് സത്യം എന്താണെന്ന് മനസ്സിലാക്കണം അനു. വാ അനു, ഇത് ഇത് നോക്കി അനു, ഞാനുള്ളവർക്കും നിനക്കൊന്നും ആവില്ല. അവസാനം വരെ ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും അനു.
രവി, നീ വരണ്ട രവി, എന്നെ വിട്ടിട്ട് നീ പൊക്കോ. ആ ബാബയ്ക്ക് ഒരുപാട് മാന്ത്രിക ശക്തിയുണ്ട്. ഇവിടെ ഉള്ളവരൊക്കെ അവനെയാണ് വിശ്വസിക്കുന്നത്.
ഞാൻ നിന്നെ വിട്ട് ഇവിടുന്ന് പോവില്ല അനു.
രവി, നീ ഇവിടുന്ന് പോ.
നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ട് പോവില്ല അനു. ആ, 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 ആ,
രവി, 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 കണ്ണു തുറക്ക്, കണ്ണു തുറക്ക് രവി.
ആ അതെ അതെ,
ആ ആ ശരി ശരി.
ആ തപ്പി നോക്ക്,
വരണം വരണം, വേഗം
ആ, നിങ്ങൾ അവിടെ പോയി നോക്ക്, ഞാൻ
വേഗമാട്ടെ.
വരണം,
ആ
ഇവിടെ നോക്കാം.
പോയി തേടാം, വാ,
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണൂന്നേ.
എല്ലാരും ഒന്ന് പെട്ടെന്ന് നടന്നു വരൂ. ആ
തപ്പി നോക്ക്. ആ ആ
വേഗം വരാൻ.
നടക്ക് നടക്ക്, പെട്ടെന്ന് നടക്ക്.
നീ അങ്ങോട്ട് പോ.
ആ ആ ശരി. ആ നീ ഇങ്ങോട്ട് വാ.
അവരിവിടെ എവിടെയെങ്കിലും ആയിരിക്കും, നിങ്ങൾ അവിടെ പോയി നോക്ക്.
ആ ആ വാടാ വാടാ വാടാ.
വാ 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 വാ.
എന്നെ വിടൂ, വേണ്ട.
ആ വാടി ഇങ്ങോട്ട്. അങ്ങനെ അങ്ങ് വിട്ടു കളയോ?
കണ്ടില്ല എല്ലാവരും? അവൾ ഇവിടെ തന്നെയുണ്ട്.
എടി ദ്രോഹി.
എന്നെ വിടൂ.
വരാനല്ലേ പറഞ്ഞ, വരേ.
ഇവര് മൂന്ന് പേരെ വിശ്വസിക്കരുത്. ഇവര് മൂന്ന് പേരും ചേർന്നാണ് എന്നെ.
ഏയ് മിണ്ടാതിരിയടി. ഏയ് ആരുടെ അടുത്താണ് നിന്റെ കളി?
വിടടാ.
കണ്ടില്ലേ നിങ്ങളെല്ലാരും ഇവളെന്താ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന്? എവിടെടി നിന്റെ സാരി? സാരി എവിടെന്നാ?
എന്റെ സാരി, എന്റെ സാരി, എന്റെ സാരി.
അഴിച്ചു കളഞ്ഞു കാണും. അവന്റെ കൂടെ അല്ലേ നീ പോയത്? കണ്ടില്ലേ എല്ലാരും? കല്യാണത്തിന് മുമ്പ് തന്നെ അവളിങ്ങനെ ചെയ്തു. നമ്മുടെ നാടിനെ അപമാനിച്ചവളാണ് അവൾ.
അത് ശരിയാ,
ആ ശരിയാ, നീ നാടിനെയും
അവളെ കൊല്ലണം.
നമ്മളെല്ലാവരും ഇവിടെ നാണം കെടുത്തിരിക്കുകയാണ്.
നാട്ടുകാരെയും ഇവിടെ നാണം കെടുത്തി.
ദയവേത് എന്നെ വിശ്വസിക്കണം. ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല മുത്തശ്ശി, എന്നെ വിശ്വസിക്കണം
ചേച്ചി ചേച്ചി, നീയൊക്കെ ഒരു പെണ്ണാണോ?
എന്നെ ഒഴിച്ചു ഇവിടെ കത്തിക്കടാ.
മുത്തശ്ശി.
അനു, അനു, അനു.
എടാ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്ന? തീപ്പെട്ടി എടുക്ക്. ആ അതെ, തരാം തരാം തരാം. വേഗം തന്നെ കത്തിക്ക്. ആ
വേണ്ട, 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 വേണ്ട.
നീ ഒന്നും ചെയ്തില്ലല്ലേ? സീതയല്ലേ നീ? ഈ തീയൊന്നും ഒന്നുമല്ലെന്നേ. വേണ്ട, വിട്ടേക്ക് അവളെ. വേണ്ട, അവളെ വിട്ടേക്ക്, അവളെ വിട്ടേക്കടാ. അനു, എല്ലാരും ചേർന്ന് അവളെ ജീവനോടെ എരിച്ചടാ. എന്നെ വിടാ, എന്നെ വിടാൻ, വിടാൻ, എന്നെ വിടേ. അനു, അനു, അനു.
എന്നെ ജീവനോടെ കത്തിച്ചു. എന്നെ രവിയിൽ നിന്ന് വേർപിരിച്ചു. എന്നെ നാട്ടുകാരെ കൂടി നിൽക്ക് എന്നെ പച്ചയോടെ കത്തിച്ചു. എന്റെ ജീവിതം തന്നെ നശിപ്പിച്ചു. എല്ലാവരും എന്റെ ജീവിതം നശിപ്പിച്ചു. എന്റെ അമ്മയെ പോലും കബളിപ്പിച്ചു.
ആകാശ്, ദിയനെ റൂമിലേക്ക് കൊണ്ടുപോയിക്കോളൂ.
സാർ, ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്ത് ആത്മാവിടുന്നെന്നും പറഞ്ഞു വിടും സാർ. ദിയ അനുഭവിക്കുന്ന വേദന എനിക്ക് കാണാൻ കഴിയുന്നില്ല സാർ.
ആ, എനിക്കിത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ദിയയുടെ അകത്തുള്ള അനുഷാവിനൊരു ലക്ഷ്യമുണ്ട്. ആദ്യം നമ്മൾ രവിനെ കണ്ടുപിടിക്കണം. രവി എവിടെ പോയി, ആ അമ്മ എവിടെ പോയി എന്നെല്ലാം അറിഞ്ഞിരിക്കണം.
അനുഷയുടെ മുത്തശ്ശി ആ പെൺകൊച്ചു മരിച്ചതിന് ശേഷം ആ വേദനയിൽ അവരും പോയി. പക്ഷെ ആ രവി അവൻ എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്ന് ആർക്കും അറിയില്ല സർ. പക്ഷെ എന്തായാലും അവൻ ആ കാട്ടിനകത്ത് തന്നെ ഉണ്ടാവും സർ.
ആ കാട് എവിടെയാണ്?
അത് ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരെയാണ് സർ. വേണമെങ്കിൽ നമുക്ക് പോയി നോക്കാം.
നമ്മൾ നാളെ രാവിലെ തന്നെ രവീനെ കാണാനുള്ള ഏർപ്പാട് ചെയ്യണം.
തീർച്ചയായും സർ. ആദ്യം ഞാൻ അവിടം വരെ പോയി വിവരങ്ങളൊക്കെ അന്വേഷിക്കാം സർ.
ഓ എന്റെ ദൈവമേ.